Your mouth reflects the health of your whole body. മുഖം മനസ്സിന്റെ കണ്ണാടിയാന്ന് കേട്ടിട്ടില്ലേ? അതേപോലെ വായ എന്ന് പറയുന്നത് നമ്മുടെ ഹോൾ ബോഡി, നമ്മുടെ ജനറൽ ഹെൽത്തിന്റെ ഒരു പ്രതിബിംബമായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ അശ്വിനി അനിൽ. ഞാനൊരു പീഡിയാട്രിക് ഡെന്റിസ്റ്റ് ആണ്. pregnancy എന്ന് പറയുന്ന ഒരു ഫിസിയോളജിക്കൽ കണ്ടീഷനിൽ വളരെ കോമൺ ആയിട്ട് കാണുന്നതാണ് ഹോർമോൺ വേരിയേഷൻസ്, അതായത് ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ ലെവൽസിൻ്റെ അപ്സ് ആൻഡ് ഡൗൺസ്. അപ്പോൾ ഇത്തരത്തിലൊരു കാര്യം കൊണ്ട് ഒരു പ്രഗ്നൻ്റ് ആയ സ്ത്രീക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒരുപാട് ചേഞ്ചസ് അവരുടെ ബോഡിയിൽ ഉണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ള ചേഞ്ചസ് കാരണം അത് ഏറ്റവും കൂടുതൽ അതിനെ പ്രതിഫലിപ്പിക്കുന്ന ഒരു ഓർഗനാണ് ഓറൽ ക്യാവിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് ഒരു പ്രഗ്നൻ്റ് ആയ സ്ത്രീയിൽ എന്തൊക്കെ രീതിയിലുള്ള ചേഞ്ചസ് ആണ് ഓറൽ ക്യാവിറ്റിയിൽ ഉണ്ടാവുന്നത്, അതെങ്ങനെയൊക്കെ നമുക്ക് അതിൻ്റെ സിവിയർ ഫോമിലേക്ക് എത്താതെ സൂക്ഷിക്കാം, ഏതൊക്കെ രീതിയിൽ നമുക്കതിനെ പ്രിവെൻറ്റ് ചെയ്യാം, എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ്സ് നമുക്ക് ആ ടൈം പീരീഡിൽ നമുക്ക് ചെയ്യാൻ പറ്റും അതിൻ്റെ സിവിയറിറ്റിയിലേക്ക് പോകാണ്ടിരിക്കാൻ എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. പ്രഗ്നൻസിയിൽ വായിൽ കാണുന്ന ചേഞ്ചസിനെ നമുക്ക് രണ്ട് രീതിയിൽ ക്ലാസിഫൈ ചെയ്യാം. അതായത് മോണരോഗങ്ങളും വേറെ ഒന്ന് ദന്തക്ഷയം അഥവാ ഡെന്റൽ കേരീസ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് മോണരോഗങ്ങളെ പറ്റി നോക്കാം. മോണരോഗങ്ങൾ വളരെ കോമൺ ആയിട്ട് പ്രഗ്നൻ്റ് ആയ ലേഡീസിൽ കാണുന്ന കണ്ടീഷനാണ്. ചില ആൾക്കാരിൽ അത് വളരെ മൈൽഡ് ആയിരിക്കും, ചില ആൾക്കാരിൽ വളരെ സിവിയർ ആയിട്ടൊരു ഫോമിലായിരിക്കും. അതിൽ മോസ്റ്റ് കോമൺ ആയിട്ട് കാണുന്ന ഒന്നാണ് ജിഞ്ചിവൈറ്റിസ് അഥവാ ഗം ഡിസീസ് എന്ന് പറയുന്നത്. നോർമലി ഒരു ഹ്യൂമൻ ബീയിങ്ങിൻ്റെ ഒരു ജിഞ്ചൈവയുടെ കളർ എന്ന് പറയുന്നത് കോറൽ പിങ്ക് കളറായിരിക്കും. പക്ഷെ പ്രഗ്നൻസിയിൽ അതല്ലെങ്കിൽ ഇതുപോലത്തെ ജിഞ്ചൈവൽ മോണ അസുഖങ്ങളിൽ അത് കുറച്ചുകൂടി റെഡൻഡ് ആവുകയും കുറച്ച് ഇൻഫ്ലമേഷൻ ആവാനും ചാൻസ് ഉണ്ട്. അപ്പോൾ യൂഷ്വലി പ്രഗ്നൻസിയിൽ സെക്കൻഡ് മന്ത്, അതായത് ഫസ്റ്റ് ട്രൈമസ്റ്ററിലായിരിക്കും ഈ മോണരോഗത്തിൻ്റെ ജിഞ്ചിവൈറ്റിസ് കുറച്ച് നല്ല രീതിയിൽ റെഡൻഡ് ആവുകയും ഇത് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുന്നത്. ഒരു സിക്സ് മന്ത് അല്ലെങ്കിൽ ഒരു സെവൻ മന്ത്, അതായത് ഒരു സെക്കൻഡ് ട്രൈമസ്റ്റർ ആകുമ്പോഴത്തേക്കും ഇത് കുറച്ചുകൂടി സിവിയർ ഫോം ആവുകയും പിന്നെ നയൻ മന്ത് കഴിഞ്ഞ് പോസ്റ്റ്പാർട്ടം ആകുമ്പോഴത്തേക്കും it come backs to normal. ഇങ്ങനെയാണ് യൂഷ്വലി ഇതിൻ്റെ ഒരു പാറ്റേൺ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇത് ഇങ്ങനെ സിംറ്റമാറ്റിക് ആവാതെ, അതായത് കൂടുതൽ സിവിയർ ഫോം ആവാതെ നമുക്കതിനെ എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം എന്നുള്ളത് നോക്കാം. പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഓറൽ ഹൈജീൻ കാര്യങ്ങൾ കൊണ്ടുവരിക. അതായത് പ്രോപ്പറായിട്ട് രണ്ട് നേരം ബ്രഷ് ചെയ്യുക, നല്ല രീതിയിൽ മൗത്ത് വാഷസ് യൂസ് ചെയ്യുക, ഇടയ്ക്ക് ഒരു ഇളം ചൂടിൽ ഉപ്പുവെള്ളം വെച്ച് വായൊക്കെ ഗാർഗിൾ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്കിതിനെ സിവിയർ ഫോമിലേക്ക് എത്തിക്കാതിരിക്കാൻ നമുക്ക് ശ്രദ്ധിക്കാം. രണ്ടാമത്തത് വളരെ കോമൺ അല്ലാത്തൊരു കാര്യമാണ് pregnancy ട്യൂമർ. ആ പേര് കേട്ട് നമ്മൾ അത്ര പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞ പോലെ അത് എല്ലാ പ്രഗ്നന്റ് ലേഡീസിനും കാണണമെന്നില്ല. അതായത് നമ്മുടെ മോണയിൽ ചെറിയ ചെറിയ നോഡ്യൂൾസ് അല്ലെങ്കിൽ ചെറുതായിട്ട് ഗ്രോത്ത് പോലെ കാണും. അതും ഇതുപോലെ അസിംപ്റ്റമാറ്റിക് ആണ്. ഇൻ the sense pain ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കാണ്ടിരിക്കുകയാണെങ്കിൽ അത് ഇൻഫെക്റ്റഡ് ആവാനും അതിൽ കൂടുതൽ ബ്ലീഡിങ് വരാനും പെയിൻ വരാനും ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ ഓൾറെഡി പറഞ്ഞു, റെഗുലർ ആയിട്ടുള്ളൊരു ഡെന്റൽ ചെക്കപ്പ് നിങ്ങൾ pregnancy പീരീഡിൽ ചെയ്യുകയാണെങ്കിൽ നമുക്കതിൻ്റെ സിവിയർ ഫോമിലേക്ക് എത്തിക്കാതെ തന്നെ അതിങ്ങനെ അസിംപ്റ്റമാറ്റിക് ആയിട്ട് പോവുകയും pregnancy കഴിഞ്ഞ് പോസ്റ്റ്പാർട്ടമൊക്കെ ആകുമ്പോഴത്തേക്കും ഹോർമോൺസ് ബാക്സ് ടു നോർമൽ ആകുമ്പോൾ ഗം ഡിസീസ് പതുക്കെ പതുക്കെ സ്ലോ ഡൗൺ ചെയ്യും. ഇനി ഇതല്ലാണ്ട് വേറൊരു കാര്യം, മെലാസ്മ എന്ന് കേട്ടിട്ടുണ്ടാവും. പ്രഗ്നൻ്റ് ആയ ലേഡീസിൽ ഈ ബ്ലാക്ക് പിഗ്മെൻറ്റേഷൻ നമ്മൾ കഴുത്തിന് ചുറ്റും മുഖത്തും എല്ലാം കാണാൻ പറ്റും. അതേപോലെ പിഗ്മെൻറ്റേഷൻസ് പ്രഗ്നൻ്റ് ആയ സ്ത്രീകളുടെ വായിലും കാണാൻ പറ്റും, എസ്പെഷ്യലി അണ്ണാക്കിൽ, നമ്മുടെ വായയുടെ കവിളിൻ്റെ അകത്തൊക്കെ. ഇതും നമ്മൾ അത്ര വലിയ കാര്യമാക്കേണ്ട കാര്യമല്ല, ഹോർമോൺ വേരിയേഷൻസ് കാരണം വരുന്നൊരു കാര്യമാണ്. അതും ഈ ഹോർമോൺസിൻ്റെ ഇംബാലൻസ് മാറി pregnancy കഴിഞ്ഞ് പോസ്റ്റ്പാർട്ടം ആവത്തേക്കും it backs to normal condition. So അതാണ് ഏറ്റവും കോമൺ ആയിട്ട് കാണുന്ന ഗം ഡിസീസസ്. അപ്പോൾ ഇതൊക്കെ ഞാൻ പറഞ്ഞു, ഇതൊക്കെ നമ്മളൊരു മൈൽഡ് ഫോമാണ്, ഇതൊന്നും നമ്മൾ അതിൻ്റെ സിവിയറിറ്റിയിലോട്ട് നമ്മൾ എത്തിക്കാൻ പാടില്ല എന്നുള്ളത്. അതിൻ്റെ റീസൺ നമുക്ക് ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഗം ഡിസീസസ് അഥവാ ജിഞ്ചിവൈറ്റിസ് നമുക്ക് സിംറ്റമാറ്റിക് ആവാതിരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് റെഗുലർ ആയിട്ടൊരു ഡെന്റൽ ചെക്കപ്പ് ചെയ്യുക. ഫസ്റ്റ് ട്രൈമസ്റ്ററായാലും സെക്കൻഡിലായാലും തേർഡിലായാലും ഒരു റെഗുലർ ഡെന്റൽ ചെക്കപ്പ് ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ നിങ്ങളുടെ ഡെന്റിസ്റ്റിനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് ഡെന്റൽ കേരീസ് അഥവാ ടൂത്ത് ഡീക്കേ ആണ്. പ്രഗ്നൻസിയിലെ എല്ലാ അധിക പ്രഗ്നന്റ് ലേഡീസും ആദ്യത്തെ ഒരു ട്രൈമസ്റ്ററിൽ ഫേസ് ചെയ്യുന്ന ഒരു കാര്യമാണ് മോർണിംഗ് സിക്നസ്, അല്ലേ? അതായത് ഓക്കാനം വരൽ. അപ്പോൾ ഈ ഓക്കാനത്തിൻ്റെ മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ ഗ്യാസ്ട്രിക് റിഫ്ലക്സ് ആണ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പ്രശ്നം അത് കുറച്ച് അസിഡിക് മീഡിയം ആയിരിക്കും. നമ്മളെ ഹ്യൂമൻ ബോഡിയിൽ ഏറ്റവും ഹാർഡസ്റ്റ് ആയിട്ടുള്ള ടിഷ്യൂ എന്ന് കൺസിഡർ ചെയ്യുന്നത് പല്ലിൻ്റെ ഇനാമലാണ്. അപ്പോൾ അധിക ദിവസം ഈ മോർണിംഗ് സിക്നസ് കാരണം, ഈ ഒരു ഗ്യാസ്ട്രിക് റിഫ്ലക്സ് കാരണം വായയുടെ മീഡിയം അസിഡിക് ആവും. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ഈ ഒരു അസിഡിക് മീഡിയം കാരണം പല്ലിൻ്റെ ഇനാമൽ സോഫ്റ്റൻ ആവാൻ ചാൻസസ് വളരെ കൂടുതലാണ്. പിന്നെ പ്രഗ്നൻസിയിൽ ക്രേവിങ്സ് ഉണ്ടാവും അല്ലേ? ഷുഗർ ക്രേവിങ്സ് എപ്പോഴും വരും. ഐസ്ക്രീംസിനോടും ചോക്ലേറ്റ്സിനോടും കുക്കീസിനോടൊക്കെ ക്രേവിങ്സ് കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് ഓറൽ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല, ഇതുപോലെ ഗ്യാസ്ട്രിക് റിഫ്ലക്സ് കാരണം ഒരു അസിഡിക് മീഡിയം എല്ലാം ക്രിയേറ്റ് ചെയ്യുന്നു, ഫുഡായിട്ട് കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാത്തത് കൊണ്ട് തന്നെ ഈ ഇനാമൽ വീണ്ടും വീണ്ടും സോഫ്റ്റൻ ആവുകയും ബാക്ടീരിയൽ ആക്ടിവിറ്റീസും എല്ലാം കാരണം കൊണ്ട് പെട്ടെന്ന് കേടുവരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഡെന്റൽ കേരീസ് ആണെങ്കിലും അതിൻ്റെ പ്രോപ്പർ ട്രീറ്റ്മെൻറ്റും ഏത് ട്രൈമസ്റ്ററിൽ എടുക്കണം, എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് എടുക്കണം എന്നുള്ളത് നിങ്ങളുടെ ഡെൻറ്റിസ്റ്റിൻ്റെ അടുത്ത് റെഗുലറായിട്ട് ഓരോ ട്രൈമസ്റ്ററിലും പോയാൽ മാത്രമേ നമുക്കറിയാൻ പറ്റുള്ളൂ. ചില കേസസിൽ ചിലപ്പോൾ പെയിൻ ഉണ്ടാവില്ല, ചിലപ്പോൾ ലാസ്റ്റ് ട്രൈമസ്റ്ററിലായിരിക്കും പെയിൻ വരിക. അപ്പോൾ ലാസ്റ്റ് ട്രൈമസ്റ്ററിലാകുമ്പോൾ നമുക്ക് ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ കുറച്ച് ഡിഫിക്കൽട്ട് ആയിരിക്കും, because വയറൊക്കെ നല്ല രീതിയിൽ വലുതായിട്ടുണ്ടാവും, ചെയർ പൊസിഷനൊക്കെ ഇഷ്യൂസ് ആയിരിക്കും. അപ്പോൾ ഈ രണ്ട് കണ്ടീഷൻസ് ആണ് മോസ്റ്റ് കോമൺലി പ്രഗ്നൻസിയിൽ വരുന്നത്, മോണരോഗവും അതുപോലെ ഡെന്റൽ കേരീസും. നമ്മുടെ മോണരോഗം കഴിഞ്ഞ് വരുന്ന വേറൊരു കണ്ടീഷനാണ് ഡെന്റൽ കേരീസ് അഥവാ ദന്തക്ഷയം എന്ന് പറയുന്നത്. അപ്പോൾ അത് ഓൾറെഡി നമ്മൾ പറഞ്ഞു, ഗ്യാസ്ട്രിക് റിഫ്ലക്സ് കാരണം അസിഡിക് മീഡിയം ആവുകയും കൂടുതലായിട്ട് നമ്മളെ പല്ലിൻ്റെ ഇനാമലിന് സോഫ്റ്റൻ ആവുകയും പല്ല് കേടുവരാനുള്ള ചാൻസും പ്രഗ്നൻസിയിൽ വേറൊരു നോർമൽ ഇൻഡിവിജ്വൽ കൺസിഡർ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ചാൻസസ് കൂടുതലാണ്. അപ്പോൾ സ്റ്റഡീസ് പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഈ അമ്മയിലുണ്ടാകുന്ന ഡെന്റൽ കേരീസ് അമ്മയുടെ പ്ലാസൻ്റ വഴി കുഞ്ഞിലേക്ക് ഇൻഫെക്റ്റഡ് ആവാൻ ചാൻസ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിനൊരു എക്സാമ്പിൾ പോലെ പറയാം. ഇപ്പോൾ പ്രഗ്നൻസിയിൽ ചില വൈറൽ ഡിസീസസ് വരും. എക്സാമ്പിളായിട്ട് Chicken pox, rubella. അപ്പോൾ അത്തരത്തിലുള്ള വൈറൽ ഡിസീസസ് വരുമ്പം അത് ചില കണ്ടീഷനിൽ, ഇപ്പോൾ ചിക്കൻ ബോക്സ് ഒക്കെയാണ് ഏർലി ഫസ്റ്റ് ട്രൈമസ്റ്ററിലാണ് വരുന്നതെങ്കിൽ മിസ്കാരേജ് പോലെ ഒരു കണ്ടീഷനിലോട്ട് പോകാൻ ചാൻസ് ഉണ്ട്. അതല്ലെങ്കിൽ റുബെല്ല ഒരു സെക്കൻഡ് ട്രൈമസ്റ്ററിലൊക്കെയാണ് ഇൻഫെക്ട് ചെയ്യുന്നതെങ്കിൽ അത് ഡിഫോമിറ്റീസ് ഉള്ള കുഞ്ഞായിട്ട് ജനിക്കാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അതേപോലെ ഈ പല്ലിൻ്റെ കേടുണ്ടാക്കുന്ന ഒരു ബാക്ടീരിയയാണ് സ്ട്രെപ്റ്റോകോക്കസ് മ്യൂട്ടൻസ്. അപ്പോൾ ഇത് അമ്മയുടെ പ്ലാസൻ്റ വഴി കുഞ്ഞിനെ ഇൻഫെക്റ്റ് ചെയ്യാനും ജനിക്കുന്ന കുഞ്ഞിൽ കൂടുതൽ കേരീസ് ഉണ്ടാക്കാൻ ചാൻസ് കൂടുതലാണെന്നുള്ള സ്റ്റഡീസ് പ്രൂവൺ ആണ്. അപ്പോൾ അത് സ്റ്റഡീസ് പറഞ്ഞ ഓൾമോസ്റ്റ് ഫോർട്ടി വൺ പെർസെൻറ്റേജ് ആൾക്കാരിൽ സ്റ്റഡീസിൽ ഈ മെറ്റേണലി ഡിറൈവ്ഡ് ആയിട്ടുള്ള സ്ട്രെപ്റ്റോകോക്കസ് മ്യൂട്ടൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഫെക്ഷൻ കുഞ്ഞുങ്ങളിൽ കാണുന്നുണ്ടെന്നും അത്തരത്തിൽ ഡെന്റൽ കേരീസ് വളരെ കോമൺ ആണ് കുഞ്ഞുങ്ങളിൽ എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് വെച്ചാൽ അത്തരത്തിലുള്ള ഡെന്റൽ കേരീസ് അല്ലെങ്കിൽ പല്ലിൻ്റെ കേട് പ്രഗ്നൻസിയിൽ നിങ്ങൾ കാണുമ്പം തന്നെ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് തീർച്ചയായിട്ടും ആ ടൈം പീരീഡിൽ എടുക്കണം. അല്ലെങ്കിൽ അത് കുഞ്ഞിനെ കൂടുതലായിട്ട് ഇൻഫെക്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്. പൊതുവെ പാരൻസ് പറയുന്ന ഒരു കാര്യമുണ്ട്, അതായത് ഡോക്ടറെ ഞാൻ പ്രോപ്പറായിട്ട് കുഞ്ഞിന് ബ്രഷ് ചെയ്യിപ്പിക്കാറുണ്ട് രണ്ട് നേരം, അതല്ലെങ്കിൽ മിഠായി ചോക്ലേറ്റ്സ് ഒക്കെ ലിമിറ്റ് ചെയ്തിട്ടാണ് കൊടുക്കാറ്, എങ്കിൽ പോലും കുട്ടികളിൽ പല്ലിൽ കേട് ഭയങ്കര കൂടുതലായിട്ട് കാണുന്നുണ്ട് എന്നുള്ളത്. അപ്പം അതിന് ഓൾറെഡി നമ്മൾ പറഞ്ഞ റീസൺസ് എന്ന് പറഞ്ഞാൽ ചോക്ലേറ്റ് ബിസ്ക്കറ്റ്സ് ഒക്കെ കൂടുതൽ എടുക്കുമ്പോഴാണ് പല്ല് കേട് വരുന്നത്, അതല്ലെങ്കിൽ ബോട്ടിൽ ഫീഡിങ് കൂടുതലാകുമ്പം. പക്ഷേ ഇത് മാത്രമല്ല, അമ്മയിൽ നിന്നും കുഞ്ഞിലേക്ക് ഈ കേടുകൾ ട്രാൻസ്ഫർ ആവുന്നുണ്ട്. അതിനെയാണ് വേർട്ടിക്കൽ ട്രാൻസ്മിഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതെല്ലാവരും മിസ് ഔട്ട് ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ അതാണ് എത്രത്തോളം പ്രഗ്നൻസിയിൽ നമ്മൾ ഓറൽ ഹെൽത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്നുള്ളൊരു വാസ്തവമാണ് ഈ ഒരു സ്റ്റേറ്റ്മെന്റിലൂടെ വരുന്നത്, അല്ലേ? പിന്നെ അതുപോലെ കുഞ്ഞിൻ്റെ ഇമ്മ്യൂണിറ്റിയും ഒരു വലിയൊരു ഫാക്ടറാണ്. ഇപ്പം നമ്മൾ ബാക്കിയുള്ള ഫാക്ടേഴ്സ് ഒക്കെ നോക്കി, അതായത് ബോട്ടിൽ ഫീഡിങ് ചെയ്തിട്ടില്ല, നൈറ്റ് ബ്രസ്റ്റ് ഫീഡിങ് അവോയ്ഡ് ചെയ്തു, അതുപോലെ പ്രോപ്പർ ആയിട്ടുള്ള ബ്രഷിങ് ഉണ്ട്, ഈ ഒത്തിരി സ്റ്റിക്കി ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് കുഞ്ഞിന് കൊടുക്കുന്നില്ല, ഇതൊന്നും ഇല്ലെങ്കിൽ കൂടി കുട്ടിക്ക് പല്ലിന് കേട് വരാനൊരു ചാൻസ് എന്ന് വെച്ചാൽ കുഞ്ഞിന് വായിൽ പ്രതിരോധ ശക്തി, അതായത് ഈ പല്ലിന് കേടുണ്ടാക്കുന്ന സ്ട്രെപ്റ്റോകോക്കസ് പോലത്തെ മ്യൂട്ടൻസ് പോലത്തെ ബാക്ടീരിയക്കെതിരെയുള്ള പ്രതിരോധ ശക്തി ചിലപ്പം കുറവായിരിക്കാം. അപ്പം അത് കാരണം കൊണ്ടും കേടുകൾ കുഞ്ഞുങ്ങൾക്ക് കൂടുതലായിട്ട് കാണും. അപ്പോൾ ഒരു ഫാക്ടറിൽ മാത്രമല്ല ഡിപ്പെൻഡൻറ്റ്, പല ഫാക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ അതിലൊരു ഫാക്ടറാണ് ഈ അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്ക് സ്പ്രെഡ് ആവുന്ന രീതിയിലുള്ള വേർട്ടിക്കൽ ട്രാൻസ്മിഷൻ എന്ന് പറയുന്നത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു ഇതിൻ്റെ സിവിയറിറ്റിയിലോട്ട് പോവാണ്ട് നമ്മൾ ശ്രദ്ധിക്കണമെന്ന്, because അതിന് ഡേഞ്ചറസ് ആയിട്ട് രണ്ട് ഇമ്പോർട്ടൻറ്റ് കോസസ് ഉണ്ട്, എസ്പെഷ്യലി മോണരോഗത്തിന്. മോണരോഗത്തിൻ്റെ ഒരു സിവിയർ ഫോമാണ് പെരിഡോണ്ടൈറ്റിസ്. മോണരോഗം എന്ന് പറയുന്ന ജിഞ്ചിവൈറ്റിസ് റിവേഴ്സിബിൾ ആണ്. അതായത് ഇപ്പോൾ ഓൾറെഡി ഒരു പേഷ്യൻറ്റിന് മോണരോഗം വന്നു എന്ന് കരുതുക, അവർ പ്രോപ്പറായിട്ട് ഓറൽ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്തു, ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഡെന്റൽ ക്ലീനിങ് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനതിൻ്റെ പഴയ രീതിയിൽ നല്ല നോർമൽ ജിഞ്ചൈവ അല്ലെങ്കിൽ ഗംസിലോട്ട് മാറ്റാൻ പറ്റും. പക്ഷേ വൺസ് ഈ മോണരോഗം സിവിയറിറ്റിയിലോട്ട് പോയി പെരിഡോണ്ടൈറ്റിസ് എന്നൊരു കണ്ടീഷനിൽ എത്തിയെന്ന് കരുതുക. പെരിഡോണ്ടൈറ്റിസ് എന്ന് പറഞ്ഞ കണ്ടീഷൻ അതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ അത് ഇറിവേഴ്സിബിൾ ആണ്. ഒരു പരിധി വരെ നമുക്ക് അതിനെ പഴയ ഫോമിലേക്ക് എത്തിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഗംസും കഴിഞ്ഞ് നമ്മളെ പല്ലിനെ സപ്പോർട്ട് ചെയ്യുന്ന ബോണിലോട്ടാണ് ആ ഇൻഫെക്ഷൻ സ്പ്രെഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് റിലേറ്റഡ് ആയിട്ട് രണ്ട് ഇമ്പോർട്ടൻറ്റ് കോംപ്ലിക്കേഷൻസിലാണ് pregnancy ടൈമിൽ വരുന്നത്. അതിലൊന്നാണ് പ്രീ ടേം ബേബീസും അതുപോലെ ലോ ബർത്ത് വെയ്റ്റ് ബേബീസും.
അത് ഗം ഡിസീസസിൻ്റെ കോംപ്ലിക്കേഷൻ വരുന്ന രണ്ട് ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളാണ്. അതുപോലെ നമ്മൾ പല്ലിൻ്റെ കേട് അഥവാ ദന്തക്ഷയം വെച്ച് നോക്കുമ്പം ഈ പല്ലിൻ്റെ കേടുണ്ടാക്കുന്ന ബാക്ടീരിയ അമ്മയുടെ പ്ലാസൻ്റ വഴി കുഞ്ഞിനെ ഇൻഫെക്റ്റ് ചെയ്യാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ രണ്ട് കോംപ്ലിക്കേഷൻസുമാണ് നമ്മൾ ആദ്യം പറഞ്ഞ രണ്ട് കാര്യങ്ങളുടെ സിവിയറിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയൊക്കെ നമുക്ക് മാറ്റാം എന്നുള്ളത് നമ്മൾ നോക്കി. റെഗുലർ ഡെന്റൽ വിസിറ്റ്സ്, പ്രോപ്പർ ആയിട്ടുള്ള ഓറൽ ഹൈജീൻ, ക്രേവിങ്സിൻ്റെ കാര്യങ്ങൾ നമുക്ക് എങ്ങനെയൊക്കെ മീറ്റ് ചെയ്യാൻ പറ്റും, പ്രോപ്പർ ഡയറ്റ്, കറക്റ്റ് ആയിട്ടുള്ള ഗൈനക്കോളജിക്കൽ കൺസൾട്ടേഷൻ കാര്യങ്ങൾ വഴി ഒരു പരിധി വരെ നമുക്ക് അതിനെ ട്രീറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത രണ്ട് കാര്യങ്ങളുണ്ട്, ഗം ഡിസീസ്, ഡെന്റൽ കേരീസ്. അപ്പോൾ നമ്മൾ ഓൾറെഡി അതിനെ എങ്ങനെയാണ് പ്രിവെൻറ്റ് ചെയ്യാന്നുള്ള കാര്യങ്ങൾ അറിഞ്ഞു. അപ്പോൾ ഇനി വരുന്ന വീഡിയോസിൽ അതിൻ്റെ ഈ സിവിയറിറ്റി കാരണം ഉണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ്, അത് കാരണം കുഞ്ഞിൻ്റെ ഹെൽത്തിനെ അതെങ്ങനെ എഫക്റ്റ് ചെയ്യും എന്നുള്ളതാണ് അടുത്ത നമ്മുടെ വീഡിയോസിൽ വരുന്നത്. സോ അതുവരെ സ്റ്റേ ട്യൂൺഡ്. Thank you.